കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത് ഷോറൂം മലപ്പുറം തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഗായകനുമായ ഹനാൻ ഷാ തിരൂർ താഴെപ്പാലം ഫാത്തിമ മാതാ സ്കൂളിന് സമീപമുള്ള പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കവിത gold and diamonds chairman Rajagopal T P, ഡയറക്ടർമാരായ പ്രസാദ് രാജഗോപാൽ, പ്രജീഷ് രാജഗോപാൽ, ഒപ്പം മറ്റ് സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം തിരൂർ ഷോറൂമിൽ ഓരോ മണിക്കൂറിലും പർച്ചേസ് ചെയ്തവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾക്ക് ഒരു ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ തിരൂർ ഷോറൂമിൽ നിന്നും ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ അടുത്ത പവന് പണിക്കൂലി സൗജന്യമായി ലഭിക്കും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ റൈറ്റ് പ്രൈസ് പ്രോമിസിലൂടെ ഉപഭോക്താക്കൾക്ക് നിർമ്മാണ വിലയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ മറ്റെവിടത്തേക്കാളും കൂടുതൽ ലാഭത്തിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരവുമുണ്ട്. ഹോൾസെയിൽ ജ്വല്ലറി രംഗത്തെ പ്രമുഖരായ കവിത ഗോൾഡൻ ഡയമണ്ട്സിന് മഞ്ചേരി, വളാഞ്ചേരി, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി, മണ്ണാർക്കാട്, വടക്കാഞ്ചേരി, സുൽത്താൻ ബത്തേരി, പൊള്ളാച്ചി, ദുബായ് എന്നിവിടങ്ങളിൽ ഷോറൂമുകളുണ്ട്.